ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഹൈദരാബാദിലെ ഏറ്റവും പുരാതനമായ മ്യൂസിയമായ സലാർ ജംഗ് മ്യൂസിയത്തിലാണ്. അപ്പോൾ നമുക്ക് അതിനുള്ളിലോട്ട് കയറി നോക്കാം. Come on.
Nawab Yusuf Ali Khan Salar Jung 3, അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു ആണത്. 1968-ൽ Doctor Zakir Hussain, President of ഇന്ത്യയാണിത് inaugurate ചെയ്തത്.
സലർ ജംഗ് മ്യൂസിയം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് ദേശീയ മ്യൂസിയങ്ങളിൽ ഒന്നാണിത്. യഥാർത്ഥത്തിൽ സലാർ ജംഗ് കുടുംബത്തിന്റെ ഒരു സ്വകാര്യ കലാസമാഹാരമായിരുന്നു മ്യൂസിയത്തിലുള്ള എല്ലാ സൃഷ്ടികളും. സലാർ ജംഗ് മൂന്നാമന്റെ മരണശേഷം ഇത് രാജ്യത്തിന് നൽകി. 1951 ഡിസംബർ 16-നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. Japan, China, Burma, Nepal, India, Persia, Egypt, Europe, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ശില്പങ്ങൾ, പെയിന്റിംഗുകൾ, കൊത്തുപണികൾ, തുണിത്തരങ്ങൾ, കൈയെഴുത്തുപ്രതികൾ, സെറാമിക്സ്, മെറ്റാലിക് ആർട്ടിഫാക്റ്റുകൾ, പരവതാനികൾ, ഘടികാരങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവയുടെ ശേഖരം ഇവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിലൊന്നാണിത്. പരസ്പരം ബന്ധിച്ച മൂന്ന് കെട്ടിടങ്ങളിലായി രണ്ടു നിലകളിൽ 38 ആർട്ട് ഗാലറികളിലായാണ്. ചരിത്രാന്വേഷികളുടെയും വിദ്യാർത്ഥികളുടെയും ഇഷ്ട സന്ദർശന കേന്ദ്രം കൂടിയാണ് ഈ മ്യൂസിയം.
നമ്മൾ സലർ ജംഗ് മ്യൂസിയത്തിന് പുറത്തിറങ്ങി നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇനി നമ്മൾ പോവാണ്. Sign out.